പ്രിയമുള്ളവരെ, നമുക്കറിയാം, ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന സഞ്ചാരികളുടെ കൂട്ടായ്മയായ, യാത്രികരുടെ കൂട്ടായ്മയായ സഞ്ചാരിയുടെ 10-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് നമ്മൾ ഇവിടെ പിന്നെ ഒരു മീറ്റപ്പ് വെച്ചിട്ടുള്ളത്. 2014-ലാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ സഞ്ചാരി എന്നുള്ള പേരിൽ ചെറിയ രീതിയിലൊരു വാട്സപ്പ് ഫേസ്ബുക്ക് ഗ്രൂപ്പ് തുടങ്ങുകയും തുടർന്ന് അങ്ങോട്ട് ആ ഗ്രൂപ്പ് യാത്രികരുടെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളൊരു ഗ്രൂപ്പായി വളരുകയും ഓരോ ജില്ലയിലും അതിന്റെ യൂണിറ്റുകൾ വരികയും ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള യാത്രകൾ ലാഭേച്ഛ ഒന്നുമില്ലാതെ യാത്രകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു വലിയൊരു കൂട്ടായ്മയാണ്. സത്യം പറഞ്ഞാൽ യുവാക്കളെയും അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ യാത്ര ചെയ്യാൻ പഠിപ്പിച്ച ഒരു കൂട്ടായ്മയാണ് സഞ്ചാരി എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ ഹൊസ്ദുർഗ്ഗ് കോട്ട ശുചീകരിക്കാന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കാഞ്ഞങ്ങാടിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ഹൊസ്ദുർഗ്ഗ് കോട്ട എന്ന് പറയുന്നത്. പല പ്രാവശ്യം ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ റിനോവേറ്റ് ചെയ്തു നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ശക്തമായ ഇടപെടലുകളൊക്കെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു മനോഭാവം എന്താണെന്നറിയില്ല, പലപ്പോഴും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു തരത്തിലേക്ക് ആർക്കും പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെ. 2-3 പ്രാവശ്യം ബഹുമാനപ്പെട്ട ടീച്ചറടക്കം സൂചിപ്പിച്ചു. ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഇത് ശുചീകരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും അത് ദുരുപയോഗം ചെയ്യുന്നൊരു ഒരു കാഴ്ചയായിരുന്നു പലപ്പോഴും നമ്മൾ കണ്ടത്. ഞങ്ങളൊക്കെ പല പ്രാവശ്യവും വൈകുന്നേരം ഇവിടെ വരെ വന്നിരിക്കാറുണ്ടായിരുന്നു. ഭയങ്കര രസമാണ് ഇവിടെ കാഞ്ഞങ്ങാട് പോലുള്ള ഇത്രയും വലിയൊരു പട്ടണത്തിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലം, പ്രത്യേകിച്ച് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ അത്രയും ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമുണ്ട് എന്നുള്ളത് നമുക്ക് ഒക്കെ അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ സഞ്ചാരി കൂട്ടായ്മ ഇങ്ങനൊരു മീറ്റപ്പ് നടത്താമെന്ന് തീരുമാനിച്ച സമയത്ത് നമുക്കത് ഇങ്ങനെയുള്ളൊരു സ്ഥലം, കുറച്ചും കൂടെ പ്രാധാന്യമുള്ള സ്ഥലം ശുചീകരിച്ചുകൊണ്ട് അത് ലൈവാക്കി നിർത്താനുള്ള എന്തെങ്കിലും ഇടപെടലുകൾ നമുക്ക് നടത്താൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നതിനെ കൊണ്ട് വെറുതെ ഒരു കാട്ടിക്കൂട്ടലുകൾക്കപ്പുറം ഒരർത്ഥം ഉണ്ടാകുമെന്ന് തീരുമാനിച്ചതിൻ്റെ പുറത്താണ് ഇന്നിവിടെ ഈ കോട്ട ശുചീകരിക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട ടീച്ചറോട് ആദ്യം നമ്മുടെ പ്രിയപ്പെട്ട ആന്റണിയാണ് സഞ്ചാരിയുടെ പ്രധാനപ്പെട്ട ഒരു കോറം കമ്മിറ്റി അംഗമായിട്ടുള്ള ആന്റണിയാണ് ഈ വിഷയം സൂചിപ്പിച്ചത്. അപ്പോൾ തന്നെ ടീച്ചർ ഏറ്റവും നല്ല, പ്രത്യേകിച്ച് ഹരിത കവാടം അല്ലെങ്കിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് നഗരസഭേനെ ഏറ്റവും മികച്ച രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ടീച്ചർ. പിന്നെ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ കാഞ്ഞങ്ങാട് ടൗണൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും, പൂക്കളും അതൊക്കെ ആയിട്ട് ഭയങ്കര ഓരോ ദിവസവും മികച്ച രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാഞ്ഞങ്ങാട്. അപ്പോൾ അങ്ങനെയുള്ള ടീച്ചറോട്, അത് നല്ല രീതിയിൽ നയിക്കുന്ന ടീച്ചറോട് ഈ കാര്യം സൂചിപ്പിച്ചപ്പോൾ തന്നെ ഓ അത് ചെയ്യാലോ എന്ന് പറയുകയും ആ ഒരു ഊർജ്ജമാണ് നമ്മളെ ഇന്നിപ്പോൾ ഈ പരിപാടിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ടീച്ചറെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് സഞ്ചാരി സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സഞ്ചാരിയുടെ നെടുന്തൂണായിട്ടുള്ള പ്രിയപ്പെട്ട അശ്വതിനെ അധ്യക്ഷത വഹിക്കുന്നത്.
രതീഷ് അമ്പലത്തറ പറഞ്ഞ പോലെ തന്നെ സഞ്ചാരി കൂട്ടായ്മ ഒരു 10 വർഷമായത് 10-ാമത്തെ വർഷത്തിന്റെ വാർഷികത്തിനനുബന്ധിച്ചാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ കാസർഗോഡ് എന്ന് പറയുന്നത് കോട്ടകളുടെ നാടാണ്. നമുക്ക് കാസർഗോഡ് ഇഷ്ടംപോലെ കോട്ടകളുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ. നമുക്ക് അറിയുന്ന കോട്ടകൾ ബേക്കൽ കോട്ടയായിരിക്കും, ചന്ദ്രഗിരി കോട്ടയായിരിക്കും, പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഹൊസ്ദുർഗ്ഗ് കോട്ട അറിയാം. അതേപോലെ കുമ്പള കോട്ടയുണ്ട്, പിന്നെ പൊവ്വൽ കോട്ടയുണ്ട്, പിന്നെ നമ്മുടെ കുണ്ടൻകുഴിയിലൊരു കോട്ടയുണ്ട്, ബന്തടുക്ക കോട്ടയുണ്ട്. അങ്ങനെ കുറച്ച് കോട്ടകളുണ്ട്, നമ്മളത് അറിയുന്നില്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ക്ലീനാക്കി നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വരും തലമുറയ്ക്ക് കാണാൻ പറ്റും എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് തുടങ്ങുന്നത്. ഇത് കാസർഗോഡ് സഞ്ചാരിയുടെ 8ാമത്തെ ആനിവേഴ്സറി മീറ്റപ്പാണ്, സഞ്ചാരിയുടെ 10ാമത്തെ വാർഷികവും. ടീച്ചറെ.
ഗണപതി.
പ്രിയപ്പെട്ട മാശംസുള്ള രതീഷ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സനൽ ടീച്ചർ, അതേപോലെ ആന്റണി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഞ്ചാരി ഗ്രൂപ്പിലെ അംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഈ ഇങ്ങനെയൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു കൂട്ടായ്മ ഈ ഒരു പ്രവൃത്തി ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത നമ്മുടെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടാണോന്നറിയില്ല, എത്ര ക്ലീൻ ചെയ്താലും പിന്നെയും പിന്നെയും അതിൻ്റെ വേരുകൾ പൊട്ടിത്തെളിർക്കുന്ന ഒരു അവസ്ഥയുണ്ട്. 2 മാസം മുമ്പാണ് പൂർണ്ണമായിട്ടും നഗരസഭയിലെ 10 തൊഴിലാളികളെ പുതുതായി എടുത്തപ്പോൾ അവർക്ക് ആദ്യം കൊടുത്ത ടാസ്ക് ഇത് മുഴുവനും ക്ലീൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സെപ്റ്റംബർ മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും മഴ വന്നു. ആ മഴയിൽ വീണ്ടും ഇതെല്ലാം കൂടുതൽ ആവേശത്തോടെ തളിർത്ത് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ സ്ഥിരമായി ആളുകൾക്ക് വന്നിരിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് നല്ലൊരു കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി കഴിയുമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ തന്നെ പുരാവസ്തു തുറമുഖ മ്യൂസിയം മന്ത്രിക്കും നമ്മൾ ഈ ഒരു കോട്ടയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ മാസവും അതിനപ്പുറത്തും ഒരുപാട് തവണ കൊടുത്തു. കഴിഞ്ഞ തവണ നേരിട്ട് കണ്ട് ഇതിനെക്കുറിച്ച് കുറച്ച് നേരം സംസാരിച്ച് തന്നെ രേഖകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ലേ ഔട്ട്, ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, എന്താണ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു ലേ ഔട്ടും ഒരു പ്രൊജക്റ്റ് എന്നുള്ള രൂപത്തിൽ ഒന്ന് സമർപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും, പക്ഷെ അതിനുള്ള അനുമതി ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള രൂപത്തിൽ അങ്ങനെ സമർപ്പിക്കുകയാണെങ്കിൽ അത് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ നമ്മുടെ യുവ സുഹൃത്തുക്കളോട് അങ്ങനെയുള്ള ഒരു അഭ്യർത്ഥന കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ വെക്കുകയാണ്. കൃത്യമായിട്ടൊരു പ്രൊജക്റ്റ് രൂപത്തിൽ അത് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഒരു സങ്കല്പത്തിൽ നിന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാപ്പിനെസ് പാർക്ക് പോലെ, ഒരു പാർക്ക് പോലെ നല്ല വെളിച്ച സംവിധാനവും ഒക്കെ ആയിട്ട് ഉള്ള ഒരു സൗകര്യം ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ നല്ലൊരു കാഴ്ചയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് ഏകദേശം കാഞ്ഞങ്ങാടിൻ്റെ വലിയ ഭാഗങ്ങൾ കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇതിനകത്തുള്ളത്. ഇത് ഓരോ വർഷവും കഴിയുന്തോറും ഇങ്ങനെ കയ്യേറ്റം കൂടിക്കൂടി വരികയാണ്. കയ്യേറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ശേഷിപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-25 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടന്ന ഒന്നാണ് എന്നും ബേക്കൽ ഫോർട്ടിലുള്ളതുപോലെ തന്നെ ഒന്നിലധികം കൊത്തളങ്ങൾ, ഇതുപോലെയുള്ള കൊത്തളങ്ങൾ ഈ കോട്ടയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതുമാണ് ഇതിൻ്റെ ചരിത്രം പറയുന്നത്. പക്ഷേ ഇതിലിപ്പോൾ ആകെ അവശേഷിച്ചിട്ടുള്ളത് ഈ ഒരു കൊത്തളം മാത്രമാണ്. ഈ ഒരു കൊത്തളവും ഇതിൻ്റെ പരിസരത്തുള്ള ഒരു ഭാഗവും മാത്രമാണ്. ഇതെങ്കിലും നമുക്ക് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വരും തലമുറക്ക് വേണ്ടി കൂടിയുള്ള ഒരു സഹായമാകും, അല്ലെങ്കിൽ ഒരു സംഭാവന നമ്മുടേതായിട്ടുള്ളതാകും എന്നുള്ള കാര്യം.
ഉറപ്പുണ്ട്. ഇപ്പം ഞാൻ മിനിസ്റ്ററോടൊക്കെ സംസാരിക്കുമ്പോൾ മിനിസ്റ്റർ എന്നോട് പറഞ്ഞത്, കാസർഗോഡിന്റെ ചരിത്രത്തിനെ കുറിച്ച് നീയോ എന്നെ പഠിപ്പിക്കുന്നതെന്നാണ് തമാശ രൂപത്തിൽ അദ്ദേഹം ചോദിച്ചത്. എനിക്കറിയാം അതൊക്കെ. അപ്പോൾ നല്ല താല്പര്യത്തോടെ അദ്ദേഹം പറയണ്ടായി എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പം അത് ഒരു ടെക്നോളജിക്കലായി ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു ലേഔട്ടും കാര്യങ്ങളുമായിട്ടൊന്ന് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലൊരു സംവിധാനമായിരിക്കും. അപ്പം അത് നമുക്ക് ആ ഒരു പ്രൊജക്റ്റുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള സഞ്ചാരി ഗ്രൂപ്പിന് ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുകയും അവരെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. 8 വർഷമല്ല, ഇനി ഒരുപാട് ഒരുപാട് ശേഷിപ്പുകൾ ഇങ്ങനെ കണ്ടെത്താൻ നമുക്കൊരുപാട് സാധ്യതകൾ, അധികം ചൂഷണം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രകൃതിയുള്ള പിന്നെ ജില്ലയാണ് നമ്മുടേത് എന്ന് പറയും. അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. അത് കൂടുതൽ കൂടുതൽ ഉള്ളറകളിലേക്ക് സഞ്ചരിച്ച് അതിനെ കണ്ടെത്താനും പുതിയ പുതിയ മേഖലയിലേക്ക് അതിനെ കൊണ്ടുപോകാനും സഞ്ചാരി ഗ്രൂപ്പിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ 8-ാമത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.